ഹലോ ഫ്രണ്ട്സ്, SHADOW ACADEMY യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ 190 പുതിയ തസ്തിക സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഉത്തരവും അതേപോലെ തന്നെ ഉത്തരവ് റെഡിയായിട്ടില്ല, അതിൻ്റെ ന്യൂസ് ചാനലുകളിലും പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ തസ്തിക സൃഷ്ടിച്ചു എന്നുള്ളത് ഉറപ്പാണ്. ഏതാണ്ട് PSCയിൽ റിപ്പോർട്ടാകുന്ന സമയം ഒരു 2 മുതൽ 3 മാസം വരെ എടുക്കും. നിലവിലെ ലിസ്റ്റുകാർക്കാണ് അതിൻ്റെ പൂർണ്ണമായിട്ടും ഫലം ലഭിക്കുന്നത്. അതേപോലെ കുറച്ച് റിട്ടയർമെൻ്റ് ഉണ്ടാവും. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നിയമനം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, എന്തായാലും എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. കുറേ ആൾക്കാർ ഇപ്പോൾ അടുത്ത എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർ ആ തസ്തിക ആ ഒരു കാറ്റഗറിക്കാണ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതല്ല, ജൂലൈ 14 വരെയുള്ള വേക്കൻസി നിലവിലുള്ള ലിസ്റ്റുകാർക്ക് കിട്ടും. അതിന് ശേഷമുള്ളതായിരിക്കും പുതിയ നോട്ടിഫിക്കേഷനിലുള്ള ആൾക്കാർക്ക് കിട്ടുക. ടോട്ടല് 3610 വാഹനങ്ങളാണുള്ളത്. അതിൽ നിലവിൽ 190 സൃഷ്ടിക്കുമ്പോൾ ഡ്രൈവറുടെ അംഗസംഖ്യ 3223, അതായത് 3223 ഉയരും. ഇതിനു പുറമെ ഹെഡ് കോൺസ്റ്റബിൾ, ASI, SI എന്നിവരുടെ മോട്ടോർ ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽപ്പെടുന്ന സേനയിലാകെ വാഹനങ്ങൾ എന്ന് പറയുന്ന ഞാൻ നമ്പർ പറഞ്ഞല്ലോ. അപ്പോൾ ഡ്രൈവർമാരെ നിയോഗിക്കുന്നത് പുതുതായി സൃഷ്ടിച്ച 190 തസ്തിക ഉടൻ PSCക്ക് റിപ്പോർട്ട് ചെയ്യും. ഇതോടെ PSC നിയമ നടപടികളിലേക്ക് കടക്കും. എല്ലാവർക്കും അഭിനന്ദനം അറിയിച്ച് ഗുഡ് ബൈ.